പൊതുസമൂഹത്തിനോടുള്ള ധാർഷ്ട്യത്തിനെതിരെയുള്ള വിജയമായിരുന്നു കെ റെയിൽ സിൽവർ ലൈൻ സമരമെന്ന് മാരിയ അബു. വികസന പദ്ധതികൾ പൊതുസമൂഹത്തിന് ഗുണകരമായ രീതിയിലുള്ള പദ്ധതികളാവണം. ഒരു നാടിനെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട് കെ റെയിൽ സിൽവർ ലൈൻ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുവാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ ഉണ്ടായ ജനവികാരം അതിന്റെ മറ്റൊരു മാതൃകയാണെന്നും എറിയാട് പഞ്ചായത്തിലെ ഏറ്റവും വികസിതമായ പ്രദേശത്തെ തച്ചുടച്ചുകൊണ്ട് അതിലൂടെ തന്നെ തീരദേശ ഹൈവേ നടപ്പിലാക്കുമെന്ന അധികൃതരുടെ വാശിക്കെതിരെ പൊതുസമൂഹം നടത്തുന്ന സമരം വിജയിക്കുമെന്നും മത്സ്യത്തൊഴിലാളികൾക്കും സാധാരണക്കാരായ ജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിൽ തീരദേശത്തുകൂടി തന്നെ ഈ ഹൈവേ നടപ്പിലാക്കാൻ ഈ സമരത്തിന് കഴിയുമെന്നും അശാസ്ത്രീയ തീരദേശ ഹൈവേ അലൈൻമെന്റ് നിർണയം മാറ്റണമെന്നാവശ്യപ്പെട്ട് തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി നടത്തുന്ന അനിശ്ചിതകാല സായാഹ്ന ധർണയുടെ എൺപത്തിയേഴാം ദിവസം ഉദ്ഘാടനം ചെയ്തുകൊണ്ട്
പിണറായി സർക്കാരിന് എതിരെയുള്ള ഏറ്റവും വലിയ പ്രതിരോധം. വലിയ രാഷ്ട്രീയ നേതാക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംഘടനയുടെ ആളുകളല്ല സമരത്തിനിറങ്ങിയത്. നമ്മൾ ആ സമരത്തെക്കുറിച്ച് പഠിക്കാനുണ്ടായ കാരണം ഇരകൾക്ക് മേലെ ഇരകളെ സൃഷ്ടിക്കുന്ന ഒരു എന്താ പറയുക ഒരു പ്രതിഭാസമാണ് അധികാരത്തിലേറിയ സർക്കാർ നമ്മളോട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുമ്പോൾ സാധാരണക്കാരോടൊപ്പം തൊഴിലാളികളോടൊപ്പം നിൽക്കുമെന്നൊരു രീതിയിൽ വിശ്വസിച്ചുകൊണ്ടാണ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അവർക്ക് തന്നെ നമ്മളുടെ എല്ലാ എന്താ പറയുക സംഭാവനയായാലും വോട്ടായാലും എല്ലാം കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ അവർ ഇന്ന് വിഭാവനം ചെയ്യുന്നത് വലിയ വലിയ ബൂർഷകൾക്ക് വേണ്ടി അല്ലെങ്കിൽ കുത്തക മുതലാളിമാർക്ക് അവരുടെ സൗകര്യങ്ങളും അവരുടെ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കാൻ വേണ്ടി ആണ് അവർ എല്ലാ സൗ വികസനങ്ങളും കൊണ്ടുവരുന്നത്. അത് വികസനം വികസനം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇവിടെ സമരം ചെയ്യുന്നുണ്ട്. ആ വികസന വിരോധികളാണ്. നമുക്ക് സഞ്ചരിക്കണ്ടേ? പണ്ട് റെയിൽവേ വന്നപ്പോൾ നമ്മൾ സ്ഥലം കൊടുത്തില്ലേ? അത് അതിന് പ്രശ്നങ്ങളുണ്ടായോ? നമുക്ക് മൂവ്മെന്റ് അതിന് നമ്മൾ വികസന വിരോധികളായി നമ്മളെ അങ്ങോട്ട് എന്താ പറയാ ഒരു ചാപ്പ കുത്തു എന്നൊക്കെ പറയൂലേ, ആ രീതിയിലാക്കിയേക്കാം. പക്ഷെ നമ്മൾ വികസനത്തിനെ അല്ല എതിർക്കുന്നത്. നമുക്ക് വികസനം ആവശ്യമാണ്. വികസനം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ആരാ സുഖ സൗകര്യങ്ങൾ ഇഷ്ടപ്പെടാതിരിക്കുന്നത്? സുഖ സൗകര്യങ്ങളും നല്ല വീടും കാറും എല്ലാം നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അതിനെല്ലാം ഒരു പരിധിയുണ്ട്. അത് പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിലായിരിക്കണം. സിൽവർ ലൈൻ പദ്ധതി പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ തീരദേശ ഹൈവേയെ കുറിച്ച് പറയാം. ഇതിനെക്കുറിച്ച് പറയാൻ വന്ന സമയത്ത് ഞാൻ ഇതിനെ കുറിച്ചൊരു റെഫറൻസ് എടുത്തു. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ തീരദേശ ഹൈവേയുടെ തന്നെ ആവശ്യമില്ല. കാരണം ദേശീയപാത വരുന്നത് നമ്മുടെ ഈ തീരദേശ പാത വരുന്നതിന്റെ കുറഞ്ഞ
കെ റെയിൽ സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി എറണാകുളം ജില്ലാ വനിതാ കൺവീനർ മാരിയ അബു അഭിപ്രായപ്പെട്ടു. അവകാശ സംരക്ഷണ സമിതി പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിദ്ദിഖ് പഴങ്ങാടൻ, സലാം അയ്യാരിൽ, advocate K K Zakir Hussain, M A Sulaiman, Shijil Ayyaril, E K Dasan, T P Siddharthan, Alikunhi തുടങ്ങിയവർ സംസാരിച്ചു.